നമസ്കാരം. വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയാലുടൻ russia ukraine യുദ്ധം അവസാനിപ്പിച്ച് യൂറോപ്പിൽ സമാധാനം കൊണ്ടുവരുമെന്ന വാഗ്ദാനങ്ങളൊന്നും ട്രംപ് മറന്നിട്ടില്ല. അത് തന്റെ അഭിമാന പ്രശ്നം കൂടിയായ സ്ഥിതിക്ക് റഷ്യയെ ഭീഷണിയിലൂടെ ഒതുക്കാനുള്ള ശ്രമത്തിലാണ് ട്രംപ്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ ഉടനുണ്ടായില്ലെങ്കിൽ ഉയർന്ന താരിഫും നികുതിയും ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ പരാജയപ്പെടുകയാണെന്ന് വാദിക്കുന്ന ട്രംപ് യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് തന്റെ സമൂഹ മാധ്യമത്തിലൂടെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ അമേരിക്ക റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞത് ശ്രദ്ധേയമാണ്. ഒപ്പം റഷ്യയുമായി വ്യാപാരം നടത്തിയതിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള വ്യാപാര പങ്കാളികൾക്കും ഉപരോധം ഏർപ്പെടുത്തി റഷ്യയെ തകർക്കാൻ നോക്കി. ആയുധബലം കൊണ്ട് അതിശക്തയായ റഷ്യയെ യുക്രൈനു മുന്നിൽ മുട്ടുകുത്തിക്കാനുള്ള അമേരിക്കയുടെ കുബുദ്ധിയാണ് ഈ നീക്കത്തിന് പിന്നിൽ. താനാണ് പ്രസിഡന്റായി വരുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടാവുകയില്ലായിരുന്നുവെന്നാണ് ട്രംപിന്റെ വാദം. ഇരുവരും തമ്മിലുള്ള യുദ്ധം എളുപ്പ വഴിയിലൂടെയോ കഠിനമായ വഴിയിലൂടെയോ അവസാനിപ്പിക്കാം. താൻ എളുപ്പ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നാണ് ട്രംപ് കുറിച്ചത്. ഈ എളുപ്പവഴി എന്നത് russia കീഴടങ്ങുക എന്നതാവണം. അതൊട്ട് നടക്കാനും പോണില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി പുടിനെ കാണുമെന്നാണ് ട്രംപ് പറയുന്നത്. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എത്രയും വേഗം അവസാനിപ്പിക്കാൻ ട്രംപ് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. നൂറ് ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തന്റെ പ്രതിനിധിയായ കീത്ത് കെലോഗിന് ട്രംപ് നിർദ്ദേശം നൽകിയതായി വാർത്തകളും അടുത്തിടെ വന്നിരുന്നു. നിലവിൽ സമാധാന കരാറിൽ അനുഭാവ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന റഷ്യയോട് പ്രകോപന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ വ്ളാഡിമിർ പുടിന്റെ യുക്രൈൻ യുദ്ധം കൈകാര്യം ചെയ്യുന്ന രീതിയെ പ്രസിഡന്റ് ട്രംപ് വിമർശിക്കുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ നടത്താൻ വിസമ്മതിച്ചുകൊണ്ട് russia റഷ്യയെ തന്നെ നശിപ്പിക്കുകയാണെന്നാണ് ട്രംപിന്റെ വിമർശനം. സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ പ്രസ്താവന. യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ ഒരു തരത്തിലുള്ള പ്രവചനാതീതതയും സൃഷ്ടിക്കുന്നുണ്ട്. ട്രംപിന്റെ വൈറ്റ് ഹൗസിലേക്കുള്ള തിരിച്ചുവരവ് നയതന്ത്ര പ്രമേയത്തിനുള്ള പ്രതീക്ഷയും യുക്രൈന് ഉയർന്ന വില നൽകേണ്ടി വരുമെന്ന ഭയവും ഉണർത്തുന്നുണ്ട്. ട്രംപിന്റെ ഉപദേശകരിൽ ചിലർ യുക്രൈന്റെ വലിയ ഭാഗങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ പോലും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് യുക്രൈന് തിരിച്ചടിയാകും. എന്തൊക്കെയായാലും ഉടനൊരു സമാധാന ഉടമ്പടിയിലെത്താൻ തങ്ങൾ തയ്യാറല്ല എന്നാണ് russia നൽകുന്ന സൂചന. യുക്രൈനോട് നാറ്റോയിൽ ചേരരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ചില തരത്തിലുള്ള സൈനിക വൽക്കരണത്തിന് വിധേയമാകുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും russia സമാധാനം കൊണ്ടുവരുന്നതിന് പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് റഷ്യയുടെ ഡെപ്യൂട്ടി അംബാസിഡർ ദിമിത്രി പോളാൻസ്കി അഭിപ്രായപ്പെടുന്നുണ്ട്. പടിഞ്ഞാറിൽ റഷ്യക്കുമേൽ ചുമത്തിയിട്ടുള്ള ഉപരോധം നീക്കി റഷ്യക്ക് ആവശ്യപ്പെട്ട ക്രിമിയയുടെയും നാല് യുക്രൈനിയൻ പ്രദേശങ്ങളുടെയും നിയന്ത്രണം തിരികെ പിടിക്കലാണ് റഷ്യയുടെ ലക്ഷ്യം.